മിഥുൻ്റെ മരണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വടക്കാഞ്ചേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ച ബിജെപി പ്രവർത്തകർക്കെതിരെ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു. ബിജെപി എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് ജിതിൻ, ജനറൽ സെക്രട്ടറി വിഷ്ണു എന്നിവരുൾപ്പെടെ 10 പേരെയും കണ്ടാലറിയാവുന്ന മറ്റ് 30-ഓളം പേരെയും പ്രതി ചേർത്താണ് കേസ്. മിഥുന്റെ മരണത്തിന് കാരണക്കാരായ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബിജെപി പ്രവർത്തകർ തിങ്കളാഴ്ച രാവിലെ 11:30-ന് ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ചത്. പൊതുവഴിയും ഗതാഗതവും തടസ്സപ്പെടുത്തി, പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചു, അനധികൃതമായി സംഘം ചേർന്ന് ഉപരോധം നടത്തി തുടങ്ങിയവയാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ. വടക്കാഞ്ചേരി police inspector Aneesh Kumar S, sub inspector Husainar എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് സംഘം പ്രതിഷേധക്കാരെ നീക്കം ചെയ്തു. നിയമവിരുദ്ധമായി സംഘം ചേർന്നതിനും പൊതുവഴി തടസ്സപ്പെടുത്തിയതിനും വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്.
ബിജെപിയുടെ പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം! പോരാട്ടം, പോരാട്ടം! പോരാട്ടം, പോരാട്ടം! പോരാട്ടം, പോരാട്ടം! പോരാട്ടം, പോരാട്ടം! നീതിക്കായി പോരാട്ടം! നീതിക്കായി പോരാട്ടം! നീതിക്കായി പോരാട്ടം! നീതിക്കായി പോരാട്ടം! പാവപ്പെട്ട കുടുംബത്തെ, പാവപ്പെട്ട കുടുംബത്തെ.